നമസ്കാരം. ഇംഗ്ലണ്ടുമായുള്ള ആദ്യ T20യിൽ വമ്പൻ ജയത്തോടെ തുടങ്ങിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ഈ അടുത്തിടെയായി നേരിട്ട നാണക്കേടുകൾക്കും വിമർശനങ്ങൾക്കും മറുപടിയുമായി ഇന്ത്യ വീണ്ടും കളം നിറഞ്ഞിരിക്കുകയാണ്. ഈഡൻ ഗാർഡൻസിൽ നടന്ന പോരാട്ടത്തിൽ കരുത്തരായ ഇംഗ്ലണ്ടിനെ 7 വിക്കറ്റിനാണ് നിലവിലെ T20 ലോകകപ്പ് ചാമ്പ്യന്മാർ കൂടിയായ ഇന്ത്യ വാരിക്കളഞ്ഞിരിക്കുന്നത്. ആദ്യം ബൗളിങ്ങിലും പിന്നീട് ബാറ്റിംഗിലും ഇംഗ്ലണ്ടിനെ നിഷ്പ്രഭമാക്കിയായിരുന്നു സൂര്യകുമാർ യാദവും സംഘവും മുന്നോട്ട് പോയത്. ഇംഗ്ലണ്ടിനെ വെറും 132 റൺസിൽ എറിഞ്ഞിട്ടപ്പോൾ അപ്പോൾ തന്നെ ഇന്ത്യ വിജയം ഉറപ്പിച്ചിരുന്നു. മറുപടിയിൽ അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ട് വെറും 13 ഓവറിൽ ഇന്ത്യ വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. മലയാളി താരം സഞ്ജു സാംസണും കളിയിൽ മിന്നുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. 20 പന്തിൽ 4 ഫോറും ഒരു സിക്സറും അടക്കം 26 റൺസ് നേടിയാണ് അദ്ദേഹം മടങ്ങിയത്. വിക്കറ്റിന് പിന്നിലും താരം കസറിയിരുന്നു. ബാറ്റിംഗിൽ വലിയൊരു റെക്കോർഡും ഈ ഒരു മത്സരത്തിൽ സഞ്ജുവിന് കുറിക്കാൻ സാധിച്ചു എന്നതാണ് ശ്രദ്ധേയകരമായ കാര്യം. ഇത് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യക്ക് വേണ്ടി ഒരു T20 മത്സരത്തിന്റെ രണ്ടാം ഓവറിൽ ഏറ്റവും അധികം റൺസ് അടിച്ചെടുത്ത താരമായാണ് സഞ്ജു സാംസൺ മാറിയിരിക്കുന്നത്. നേരത്തെ ഈ റെക്കോർഡ് മുൻ നായകനും സ്റ്റാർ ഓപ്പണറുമായ രോഹിത് ശർമ്മയും മറ്റൊരു ഓപ്പണർ ശിഖർ ധവാനും ചേർന്ന് പങ്കിടുകയായിരുന്നു. 16 റൺസ് വീതമായിരുന്നു രണ്ടാം ഓവറിൽ ഇരുവരും നേടിയത്. 2018 ബംഗ്ലാദേശുമായുള്ള T20യിൽ രോഹിത്താണ് ആദ്യമായി രണ്ടാമത്തെ ഓവറിൽ 16 റൺസ് അടിച്ചെടുത്ത ചരിത്രം കുറിച്ചത്. തൊട്ടടുത്ത വർഷം ന്യൂസിലൻഡുമായുള്ള T20യിൽ ധവാൻ രണ്ടാം ഓവറിൽ 16 റൺസുമായി ഈ റെക്കോർഡിനൊപ്പം എത്തുകയായിരുന്നു. തകർക്കപ്പെടില്ല എന്ന് കരുതപ്പെട്ട ഈ റെക്കോർഡാണ് 8 വർഷങ്ങൾക്ക് ശേഷം സഞ്ജു സാംസൺ പഴങ്കഥയാക്കിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരെ ഈഡൻ ഗാർഡൻസിൽ നടന്ന മത്സരത്തിൽ രണ്ടാം ഓവറിൽ അദ്ദേഹം വാരിക്കൂട്ടിയത് 22 റൺസ്. കൊൽക്കത്തയിലെ റൺ ചേസിൽ സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ചേർന്നാണ് ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിലെത്തിയത്. ജോഫ്ര ആർച്ചർ ഇറങ്ങിയ ആദ്യ ഓവറിൽ സ്ട്രൈക്ക് നേരിട്ടത് സഞ്ജുവാണ്. വളരെ പതിഞ്ഞ താളത്തിലായിരുന്നു സഞ്ജുവിന്റെ തുടക്കം. ആർച്ചർക്കെതിരെ ഷോട്ടുകൾ കളിക്കാനാകാതെ സഞ്ജു ശരിക്കും ക്രീസിൽ നിലകൊള്ളുന്നതായിരുന്നു കണ്ടത്. ആദ്യ ഓവറിൽ ലഭിച്ചത് 1 റൺസ് മാത്രമാണ്. എന്നാൽ ഗസ് അറ്റ്കിൻസൺ ഇറങ്ങിയ രണ്ടാം ഓവറിൽ ഫസ്റ്റ് ഗിയറിൽ നിന്നും സഞ്ജു നേരിട്ട് ടോപ്പ് ഗിയറിലേക്ക് മാറുകയായിരുന്നു. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ചാണ് ഇംഗ്ലീഷ് പേസറെ അദ്ദേഹം വരവേറ്റത്. ഷോർട്ട് ബോളിനെ ലെഗ് സൈഡിലൂടെ താരം ബൗണ്ടറി കടത്തുകയായിരുന്നു. അടുത്തത് ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക് ഒരു ഗുഡ് ലെങ്ത് പന്തായിരുന്നു വന്നത്. മികച്ചൊരു ഡ്രൈവിലൂടെ സഞ്ജു ഇതിനെ എക്സ്ട്രാ കവറിലൂടെ ബൗണ്ടറിയിലേക്ക് പായിക്കുകയായിരുന്നു. മൂന്നാമത്തെ പന്തിൽ റണ്ണൊന്നും എടുത്തില്ല, പക്ഷേ സഞ്ജു നിർത്തിയിരുന്നില്ല. നാലാമത്തെ പന്ത് സിക്സറിലേക്ക് പറക്കുകയായിരുന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്തിറങ്ങിയ ഷോർട്ട് ബോൾ കവറിന് മുകളിലൂടെയാണ് അദ്ദേഹം സിക്സറിൽ പായിച്ചത്. അഞ്ചാമത്തെ പന്ത് മനോഹരമായ ഒരു ബൗണ്ടറി ആയിരുന്നു ഉണ്ടായിരുന്നത്. കൈക്കുഴ കൊണ്ട് മിഡ് ഓണിന്റെ വലത് ഭാഗത്ത് കൂടി അദ്ദേഹം ഷോട്ട് പായിക്കുകയായിരുന്നു. അവസാന പന്തിൽ വീണ്ടും ഒരു ബൗണ്ടറി കൂടി നേടിയാണ് സഞ്ജു ഈ ഓവർ അവസാനിപ്പിച്ചത്. ഷോർട്ട് ഫൈൻ ലെഗിലെ ഫീൽഡറെ കബളിപ്പിക്കുകയായിരുന്നു ഈ ഷോട്ട്. ഇതോടെ ഈ ഓവറിൽ പിറന്നത് 22 റൺസാണ്. എന്തായാലും രോഹിത് ശർമ്മയ്ക്ക് കൂടിയുള്ളൊരു മറുപടിയായിരുന്നു ഇത്. തന്റെ റെക്കോർഡ് തിരുത്തപ്പെട്ടത് മാത്രമല്ല, ഈ ഒരു മത്സരം സഞ്ജുവിനെ സംബന്ധിച്ച് ഒരു പ്രതികാരം കൂടിയായിരുന്നു. ഈ ഒരു ടൂർണമെന്റ് തന്നെ ഇനി സഞ്ജുവിന് കൊടുക്കാനുള്ള കണക്കുകൾ തീർക്കാനുള്ള ഒരു അവസരമായിട്ടും കണക്കാക്കാം. കാരണം സഞ്ജുവിനെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ, പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിൽ ഇനി അവിടെ നിന്ന് താഴെ ഇറക്കാൻ ശ്രമിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ, ഒന്ന് KCAയും മറ്റൊന്ന് രോഹിത് ശർമ്മയുമായിരുന്നു. രോഹിത് ശർമ്മയാണ് ഋഷഭ് പന്തിന് വേണ്ടി വാദിച്ച സഞ്ജുവിനെ താഴെ ഇറക്കാൻ ശ്രമിച്ചത്. അത് ലക്ഷ്യം കാണുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സഞ്ജു ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഉൾപ്പെടാതെ പോയത്. അവർ പറയുന്ന ന്യായീകരണം വിജയ് ഹസാരെ ട്രോഫിയിൽ കളിച്ചില്ല എന്നായിരുന്നു മാനേജ്മെന്റ് പറയുന്നൊരു കാരണം. പക്ഷേ വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കാനൊരു അവസരം നഷ്ടപ്പെടുത്തിയതും അത് അല്ലെങ്കിൽ സഞ്ജുവിനെ ഒരു വഴിമുടക്കിയിട്ട് നിന്നതും KCA ആയിരുന്നു. ഇപ്പോൾ ഈ ഒരു പ്രകടനത്തോടെ തങ്ങൾക്കുള്ള ട്രയൽ മാത്രമാണ് നൽകിയത്, വെടിക്കെട്ട് പിന്നാലെ വരുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് സഞ്ജു സാംസൺ നൽകിയിരിക്കുന്നത്.